സഭ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വങ്ങളും ചെയ്ത് ഞങ്ങളുടെ സന്യാസം വളരെ വൃത്തിക്കും സമാധാനത്തിനും അഭിമാനത്തോടു കൂടി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ ഇനി നിങ്ങൾ പുറത്തിറക്കരുത്. ഇപ്പൊ നമ്മുടെ സഭാ നേതൃത്വം മാത്രമല്ല, എനിക്ക് തോന്നുന്നു സഭാ നേതൃത്വത്തെക്കാൾ അധികം നമ്മളുടെ കുടുംബങ്ങളിലാണ് കുട്ടികൾ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥ. നമുക്ക് നല്ലതിനേക്കാൾ അധികമായിട്ട് ഇന്ന് ചീത്തയുടെ അതിപ്രസരവും കൊലപാതകങ്ങളും എന്താണ് പ്രണയ നൈരാശ്യം മൂലം അവനെയും കൊല്ലും. ഇപ്പൊ നീ കോ ഞാ ചാ എന്നുള്ള സിനിമ പേര് പോലെ നിന്നെയും കൊല്ലും ഞാനും ചാകും.
സമൂഹത്തിൽ നീതി നിഷേധിക്കപ്പെട്ടവൻ്റെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ്റെയും ശബ്ദമായി മാറിയ ഒരു അഡ്വക്കേറ്റ് സിസ്റ്ററുണ്ട്, സിസ്റ്റർ ജോസിയ SD. Sister ജോസിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിരവധിയുണ്ട് സിസ്റ്ററിൻ്റെ വിശേഷങ്ങൾ. ക്രൈസ്തവ സന്യാസത്തെയും സന്യാസിനിമാരെയും അവഹേളിക്കുന്ന നിമിഷങ്ങളിൽ ഒരു ശബ്ദമായി മാറാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട സന്യസ്ത. പറയുന്ന ഓരോ വാക്കും 1000 ശരങ്ങളേക്കാൾ മൂർച്ചയുള്ളതും പാവപ്പെട്ടവൻ്റെ നീതി നിഷേധിക്കപ്പെടുമ്പോൾ നീതിപീഠത്തിൻ്റെ മുന്നിൽ നീതിയുടെ ശബ്ദമായി മാറുന്ന സിസ്റ്റർ ജോസിയ ഇന്ന് shekinah ടിവിയോട് പ്രതികരിക്കുന്നു. സിസ്റ്റർ, നമ്മുടെ കേരള സമൂഹത്തിൽ കേരള സിനിമകളിൽ കണ്ടുവരുന്ന ചില പ്രയോഗങ്ങൾ, ഇല്ലുമിനാറ്റി മുതലായിട്ടുള്ള ചില പ്രയോഗങ്ങൾ, അതുപോലെ തന്നെ യുവജനങ്ങളിൽ, നിരവധി യുവജനങ്ങളിൽ സിനിമേനെ അനുകരിച്ചുകൊണ്ട് ലഹരി ഉപയോഗം വർദ്ധിക്കുന്നു. ആ ഒരു വളർച്ചയെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഇത് ക്രിസ്തു ഉണ്ടായ കാലം മുതലുള്ള ഒരു പ്രതിസന്ധിയാണ്. അതുപോലെ തന്നെ ക്രിസ്തു ജീവിച്ചിരുന്ന കാലഘട്ടത്തിലും അവനെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു വരുത്തുകയും അതുപോലെ തന്നെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവൻ പഠിപ്പിക്കുന്നത് എന്നുള്ളത് പറഞ്ഞ് അങ്ങനത്തെ ഇവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളച്ചൊടിക്കാനും വാക്കിൽ കൊടുക്കാനും അതുപോലെ തന്നെ ഇവരുടെ ഇദ്ദേഹത്തിന്റെ ഈശോയുടെ ഇടപെടലുകളെ മറ്റു രീതിയിൽ ചെയ്യാനും സമൂഹ മധ്യത്തിൽ അവതരിപ്പിക്കാനും ശിഷ്യന്മാരെയും ഈശോയെയും കുറ്റപ്പെടുത്താനും ഒക്കെ ഒരു സംഘം അന്നു മുതലേ ഉണ്ടായിരുന്ന ഒരു കാലമാണ്. ആ കാലഘട്ടം വളർന്ന് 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 വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെ പറയുന്നുണ്ട് അവൻ എന്നും വിവാദ വിഷയമായ ഒരു അടയാളമായിരിക്കും എന്നുള്ളത് അന്നു മുതലേ പറയുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പം എനിക്ക് തോന്നുന്നത് ക്രൈസ്തവരായ നമുക്ക് ജീവിക്കാനുള്ള ഒരു എനർജി, ക്രിസ്തുവിനോട് കൂടിച്ചേർന്ന് ജീവിക്കാനുള്ള ഒരു എനർജി നമുക്ക് കൂടുകയാണ് ചെയ്യേണ്ടത്. ഒന്നാമതായിട്ട് ഒരു ക്രൈസ്തവന്റെ മനോഭാവം എപ്പോഴും അവൻ എന്നും വിവാദ വിഷയമായ അടയാളമായിരിക്കും. അപ്പോ അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവൻ, സഹിച്ചു നിൽക്കുന്നവൻ, അവനിൽ ഇടർച്ച തോന്നാത്തവൻ ഭാഗ്യവാനെന്നാണ് ഈശോ തന്നെ പറഞ്ഞത്. എന്നിൽ ഇടർച്ച തോന്നാത്തവൻ ഭാഗ്യവാനെന്ന്. എനിക്ക് ഇത് യുവതലമുറയോട് പറയാനുള്ളത്, ക്രിസ്തുവിനെ അധിക്ഷേപിക്കുമ്പോഴും ക്രിസ്തീയതയെ അധിക്ഷേപിക്കുമ്പോഴും അതുപോലെ തന്നെ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒക്കെ അതിപ്രസരം, അതാണ് ജീവിതത്തിൽ ഏറ്റവും വലുത്. ഒരു ഹീറോയിസം, ഒരു ഹീറോയെ അവതരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു സിനിമയിലെ ഏറ്റവും വലിയൊരു വില്ലൻ, അയാളുടെ കൂടെ എപ്പോഴും ഒരു അകമ്പടി പോലെ ഗുണ്ടകൾ കൂടെയുള്ളതുപോലെ തന്നെ കൂടെയുള്ള ഒരു അകമ്പടിയാണ് മദ്യപാനം.
അതിനകത്ത് വലിയൊരു അതിശയോക്തി എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതെല്ലാ കാലത്തും ഉള്ളതാണ്. അതുകൊണ്ട് ഇതിന്റെ പിന്നാലെ പോകുന്ന യുവജനതയോട് എനിക്ക് പറയാനുള്ളത്, അനുകരിക്കേണ്ടത് ആരെയാണെന്നുള്ളത് തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ വീണ്ടും പറയുന്നുണ്ട്, നന്മയും തിന്മയും അവിടുന്ന് നിന്റെ മുൻപിൽ വെച്ചിരിക്കുന്നു, ഇഷ്ടമുള്ളത് നിനക്ക് തിരഞ്ഞെടുക്കാം. ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാകും. ഉചിതമായി പ്രവർത്തിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണെന്ന്. അതാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്ന വലിയ സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യത്തെ ഹെൽത്തി ആയിട്ട് വിവേചനപൂർവ്വം ഉപയോഗിക്കുക എന്നുള്ളതാണ് യുവതലമുറയോട് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു തിന്മയ്ക്കെതിരെ പോരാടാൻ, അല്ലെങ്കിൽ തിന്മയുടെ ആകർഷണം. ഇപ്പൊ ദൃശ്യം സിനിമ ഇറങ്ങിയപ്പോ സംഭവിച്ചൊരു വലിയ കാര്യമായിരുന്നു ദൃശ്യം മോഡൽ കൊലപാതകം. ഒരു കുറെ കാലഘട്ടത്തിലേക്ക് അങ്ങനെയായിരുന്നു. ആ സിനിമയിൽ ആ കഥാപാത്രം പിടിക്കപ്പെടുന്നില്ല എങ്കിൽ പോലും ദൃശ്യം മോഡൽ കൊലപാതകം ചെയ്ത എല്ലാവരും നമ്മളുടെ റിയൽ ലൈഫിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട യുവജനതയെ, നിങ്ങൾ മദ്യത്തിന് അഡിക്റ്റായിട്ട് ഇങ്ങനെ പോയാലും, അല്ലെങ്കിൽ സിനിമയെ നമ്മൾ ഇങ്ങനെ അനുകരിച്ച് ജീവിതം നശിപ്പിക്കാൻ നോക്കുമ്പോഴും ഒക്കെ ആലോചിക്കുക, നന്മയും തിന്മയും അവിടുന്ന് നിന്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്, ഏത് തിരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. അപ്പോൾ ഈ ഒരു സ്വാതന്ത്ര്യം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും മനോഹരമായ വിധത്തിൽ പോസിറ്റീവായിട്ട് ഉപയോഗിച്ച് ഈ ഒരു തിന്മയുണ്ടെങ്കിലും നന്മയുണ്ടെങ്കിലും എനിക്കൊരു സ്റ്റാൻഡുണ്ട്, അത് വിട്ടൊരു കളിയില്ല എന്നുള്ളൊരു തിരിച്ചറിവോടുകൂടി ആയിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് എന്ത് തിന്മ നമുക്കെതിരെ വന്നാലും എൻ്റെ ചോയ്സാണ് ഞാൻ എവിടെയായിരിക്കണം എന്നുള്ളത്.
സിസ്റ്റർ, ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിലെ യുവജനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. അതിലൊന്നാണല്ലോ പ്രണയക്കെണികൾ. അപ്പോൾ അതിനോടൊന്ന് പ്രതികരിക്കാം.
വളരെ പ്രസക്തിയുള്ളൊരു ചോദ്യമാണ്. അതേസമയം ഉത്തരം പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടും ഉള്ള ഒരു ചോദ്യമാണ്. എങ്കിൽ തന്നെയും എൻ്റെ ഇത്രയും കാലത്തെ ഒരു നിരീക്ഷണത്തിൽ നിന്നും ഒക്കെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, നമ്മുടെ പെൺകുട്ടികൾക്ക് കുറച്ചുകൂടി ഒരു റിയൽ ലൈഫിനെ കുറിച്ചുള്ള ഒരു ബോധ്യത്തിലേക്ക് വളരേണ്ടതിൻ്റെ ഒരു ആവശ്യകത അത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആരെങ്കിലും ഒരാൾ വന്ന് വിളിച്ചാൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ വന്ന് എന്തെങ്കിലും ഒരു ഫേവർ ചെയ്താൽ അങ്ങനെ ഇറങ്ങിപ്പോകാനുള്ളതാണോ, അല്ലെങ്കിൽ ആ കൂടെ പോകാനുള്ളതാണോ, അതാണ് ഏറ്റവും നല്ലതെന്ന് ചിന്തിക്കേണ്ട അങ്ങനെ ഒരു പരിതാപകരമായ ഒരു സ്ഥിതിയിലേക്ക് നമ്മളുടെ കുട്ടികൾ ഇന്ന് ആയിപ്പോയിട്ടുണ്ടോ എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. ഈ പ്രണയക്കെണി എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ മാത്രമുള്ളതല്ല, എല്ലാ കാലഘട്ടത്തിലും പ്രണയം നല്ലതും ഉണ്ടായിട്ടുണ്ട്, ചീത്തയും ഉണ്ടായിട്ടുണ്ട്. അതേസമയം ഒരു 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 10 വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു 20 വർഷം മുമ്പൊക്കെയുള്ള ഒരു തലമുറ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു യാഥാർത്ഥ്യബോധമുള്ളവരായിരുന്നു. അവര് പ്രതിസന്ധികളെ അതിജീവിച്ച് പരിചയമുള്ളവരായിരുന്നു. വ്യക്തികളുമായിട്ട് സംസാരിച്ചും ഒക്കെ നല്ലതേത് ചീത്തയേത് എന്നുള്ളത് തിരിച്ചറിയാനുള്ള കുറച്ചുകൂടി പക്വതയുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളിലുള്ള ഒരു ആഴം, പരസ്പരം മാതാപിതാക്കളോട് തുറന്ന് സംസാരിക്കുന്നതിലും അങ്ങനെ ഒരു കുടുംബ ബന്ധത്തിന്റെ ഒരു പരിശുദ്ധി നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ നിന്നാണ് നമ്മളൊക്കെ വളർന്നു വന്നൊരു കാലഘട്ടം. ഈ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പലപ്പോഴും നമ്മളുടെ ഈ ഒരു യുവതലമുറ തനിച്ചായി പോകുന്നുണ്ട്. അവർക്ക് ഒന്ന് പങ്കുവെക്കാനോ കുടുംബങ്ങളിൽ ഒന്ന് തുറന്ന് സംസാരിക്കാനുള്ള ഒരു സാധ്യത അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഒരു അടിത്തറ, ഇപ്പൊ നമുക്ക് ക്രിസ്ത്യൻ പെൺകുട്ടികൾ മാത്രമാണോ പ്രണയക്കെണിയിൽ പെടുന്നതെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ഒരുവിധം എല്ലാ തരത്തിലുള്ള വിഭാഗത്തിലുള്ള ആൾക്കാരും ഇത്തരത്തിലുള്ള കെണിയിൽപ്പെട്ട് പോകുന്നുണ്ട്. നല്ല പ്രണയങ്ങളും ഉണ്ട്, ഇല്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നമുക്ക് നല്ലതിനേക്കാൾ അധികമായിട്ട് ഇന്ന് ചീത്തയുടെ അതിപ്രസരവും കൊലപാതകങ്ങളും എന്താണ് പ്രണയ നൈരാശ്യം മൂലം അവനെയും കൊല്ലും, ഇപ്പൊ നീ കോ ഞാ ചാ എന്നുള്ള സിനിമ പേര് പോലെ നിന്നെയും കൊല്ലും ഞാനും ചാകും എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് ഇന്ന് നമ്മുടെ കാലഘട്ടത്തിലെ കുട്ടികൾ എത്തി നിൽക്കുമ്പോൾ അതിനെതിരെ നമ്മൾ ജാഗരൂകത ഉണ്ടായേ നമുക്ക് തീരൂ. ഇപ്പൊ നമ്മുടെ സഭാ നേതൃത്വം മാത്രമല്ല, എനിക്ക് തോന്നുന്നു സഭാ നേതൃത്വത്തെക്കാൾ അധികം നമ്മളുടെ കുടുംബങ്ങളിലാണ് കുട്ടികൾ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥ. പ്രത്യേകിച്ച് ഒരു യുവതലമുറ, ഒരു 17-18 വയസ്സ് എന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടം ഒത്തിരിയേറെ ഇങ്ങനെ ചാഞ്ചാട്ടത്തിൻ്റെയും സംശയങ്ങളുടെയും പുതിയ കൂട്ടുകെട്ടുകളുടെയും പുതിയ ചുറ്റുപാടുകളുമായിട്ടുള്ള കൂടുതൽ ഇൻട്രാക്ഷനൊക്കെ അവസരം കിട്ടുന്ന ഒരു സാധ്യത അവരിൽ വളർന്നു വരുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികളെ ചേർത്ത് പിടിക്കുക എന്നുള്ളതും അവർക്ക് ഹെൽത്തി റിലേഷൻഷിപ്പിൻ്റെ പ്രാധാന്യം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതും ഒക്കെ കുടുംബത്തിലുള്ളവരുടെയും മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും നമ്മളെപ്പോലെയുള്ള ഇപ്പൊ സഭയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെയൊക്കെ ഉത്തരവാദിത്വമാണിത്. അപ്പൊ ഈ ഒരു ഉത്തരവാദിത്വം ഇതൊരു കൂട്ടായ ഉത്തരവാദിത്വമാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു കുട്ടി പോയി സഭ എന്തെടുക്കുമായിരുന്നു, അല്ലെങ്കിൽ 12 വർഷം വേദപാഠം പഠിച്ചിട്ട് എന്താണ് ആ കുട്ടി പഠിച്ചത്, അങ്ങനെയൊക്കെ ചോദിക്കാൻ നമുക്ക് നല്ല എളുപ്പമാണ്. പക്ഷേ ഈ കുട്ടിയുടെ ആത്യന്തികമായ പ്രശ്നം എന്തായിരുന്നു എന്നുള്ളത് അവൾക്ക് ചില സമയത്ത് തുറന്നു പറയാൻ ഈ വ്യക്തിയായിരിക്കാം കിട്ടിയത്. മാതാപിതാക്കളുടെ അവൈലബിലിറ്റി കുറവ്, ഇന്ന് അപ്പനും അമ്മയും ജോലിക്കാര്, മക്കൾ വീട്ടിൽ ഒറ്റയ്ക്കായി പോകുന്ന ഒരവസ്ഥ, പരസ്പരം ഒന്ന് കണ്ടുമുട്ടുന്ന അവസ്ഥ വളരെ കുറവ്, എല്ലാവരും ഓൺലൈൻ എന്താണ് വീട്ടിൽ നിന്ന് അറ്റ് ഹോം വർക്കും ഒക്കെയാണ്. അപ്പോൾ കുട്ടികൾ വല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥയ്ക്ക് നമ്മളെല്ലാവരും കൂടി നമ്മളുടെ ഈ ഒരു ക്രൈസ്തവ സമുദായം, നമ്മളുടെ കത്തോലിക്ക സഭ ഒന്നിച്ചു നിന്ന് ഒരു പരിഹാരം കാണേണ്ട ഒരു അവസ്ഥയാണിത് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. അതിനുശേഷം അതിനുവേണ്ടി പദ്ധതികൾ രൂപീകരിക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ ഇതിങ്ങനെ ഒരു വിഭാഗം ആൾക്കാർ കെണിയിൽ പെടുത്താൻ നിൽക്കുന്നു, നമ്മുടെ വിഭാഗത്തിൽ ഒരു വിഭാഗം പെൺകുട്ടികൾ ആ കെണിയിലേക്ക് ചാടാൻ റെഡിയായിട്ട് നിൽക്കുന്നു, അങ്ങനെ ഒരു അവസ്ഥ മാറിയിട്ട് കുട്ടികളെ യാഥാർത്ഥ്യ ബോധത്തോടെ ലൈഫ് ഫോക്കസ്ഡ് ആക്കുക. ഇതിൽ നിന്നൊക്കെ മാറി ഇതൊരു പ്രായത്തിന്റെ ഒരു ചാഞ്ചാട്ടമാണെന്ന് തിരിച്ചറിയുവാനും ഈ ഫാന്റസി അല്ല, ഈ റീൽസിൽ കാണുന്നതല്ല റിയൽ ലൈഫ് എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് അവരെ കൊണ്ടുവരിക എന്നുള്ളതുമാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളുടെയും ഒക്കെ ഉദ്ദേശ്യം.
ബോധവൽക്കരണ പരിപാടികൾ നടത്തുന്നതിലൂടെയും ഒക്കെ നമുക്കിതിൽ നിന്ന് ഒരു കുട്ടികൾക്ക് മോചനം സാധ്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, വ്യക്തിപരമായൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ, ഓരോരുത്തർക്കും വ്യക്തിപരമായ ഉത്തരവാദിത്വമുണ്ട്. എൻ്റെ ലൈഫ് ഫോക്കസ്ഡ് ആക്കേണ്ടത്, എൻ്റെ ലൈഫ് എങ്ങനെയായിരിക്കണം എന്നുള്ളത്, ഞാൻ ആരോടൊപ്പം ആയിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്കും ഒരു സ്വപ്നം, എൻ്റെ ഭാവിയെക്കുറിച്ചുള്ളൊരു ശുഭാപ്തി വിശ്വാസവും സ്വപ്നവും നാടിനും വീടിനും ഈ ലോകത്തിനൊക്കെ നന്മയ്ക്ക് ഉപകരിക്കുന്ന ഒരു ജീവിതമായിരിക്കണം എൻ്റേത് എന്നുള്ളൊരു തിരിച്ചറിവ്. ഇങ്ങനെ എന്താണ് ഒരു പ്രകാശം കണ്ടു അതിലേക്ക് എടുത്തു ചാടുന്ന ഒരു പാറ്റയുടെ, ഈയാം പാറ്റയുടെ ഒരു താൽക്കാലികതയേ ഉള്ളൂ ഇതുപോലുള്ള പ്രണയ കെണികൾക്കും ഫാൻറ്റസികൾക്കൊക്കെ എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് നമ്മുടെ കുട്ടികൾ വളരുക, ഒരു സെൽഫ് കോൺഫിഡൻസ് നേടിയെടുക്കുക. ഇതൊക്കെയാണ് അതിനുള്ള പരിഹാര മാർഗങ്ങൾ.